ഇടിയപ്പം അഥവാ നൂൽപുട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? എന്നാൽ കഴിക്കാനും ഭയങ്കര ടേസ്റ്റല്ലേ? എന്നാൽ എനിക്കിതുണ്ടാക്കാൻ വലിയ പാടില്ല. കാരണം നമ്മൾ മൂന്ന് പേരേ വീട്ടിലുള്ളൂ, അതുകൊണ്ടാവാം വളരെ കുറച്ചുണ്ടാക്കിയാൽ മതി. ആളെണ്ണം കൂടുമ്പോൾ വളരെ കൂടുതൽ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ നിന്നുണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാട്ടോ. ആഹാ, നല്ല പോലത്തെ ഇടിയപ്പവും നല്ല സ്റ്റൂ ഉണ്ടെങ്കിൽ എന്താ ടേസ്റ്റ് എന്നറിയാവോ? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും പൊട്ടാറ്റോ സ്റ്റൂ ആണ് കേട്ടോ. പൊട്ടാറ്റോ എന്ന് പറഞ്ഞാൽ പൊട്ടാറ്റോ മാത്രമുള്ള സ്റ്റൂ, അതിൽ വേറെ ഒരു വെജിറ്റബിൾസും ഇല്ലാത്ത പൊട്ടാറ്റോ സ്റ്റൂ. പൊട്ടാറ്റോ സ്റ്റൂ എന്ന് പറയുമ്പോൾ പൊട്ടാറ്റോ മാത്രമല്ലാണ്ട് വേറെ എന്തെങ്കിലും വരുമോ അല്ലേ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോൾ ഒന്ന് ചായ കുടിക്കാനായിട്ട് തോന്നി. എന്നാലൊട്ട് വീട്ടിലിട്ട് കുടിക്കാനും വയ്യ കേട്ടോ. സത്യം പറയാലോ, ഞാനിടുന്ന ചായക്ക് ഒരു ടേസ്റ്റും ഇല്ല. പിന്നെ അതിൽ ലേശം ഇഞ്ചിയോ ഏലക്കയോ ഒക്കെ ഇട്ടാൽ പിന്നെ ആ ഏലക്കയുടെ ഇഞ്ചിയുടെ ഒക്കെ ടേസ്റ്റ് മുന്നിട്ട് നിന്നിട്ട് അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അല്ലാതെ ഞാനിടുന്ന ചായക്ക് ഒരു ടേസ്റ്റും ഇല്ല. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, നമുക്കെന്നാൽ പുറത്തൊന്ന് ചായ കുടിക്കാം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്ത് വീട്ടിൽ പാലില്ലേ, ഇവിടെ നിന്ന് ചായ കുടിച്ചാൽ പോരെ എന്നിങ്ങനെ ചോദിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാനിടുന്ന ചായ കൊള്ളത്തില്ല, നമുക്ക് പുറത്ത് പോയി ഇതെന്തായാലും കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീടിനടുത്തുള്ള ചായക്കടയിൽ പോയി ഇതേ ചേട്ടൻ ഇങ്ങനെ വീശി ഒരു ചായ അടിച്ചിങ്ങ് തന്നു കേട്ടോ. അടിപൊളി ചായയും ചൂടോടെ ഉള്ളിവട ഇങ്ങനെ കിടന്ന് വെന്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ആ വെന്ത് കോരുന്ന ചൂട് ഉള്ളിവടയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. കോരിയെടുത്തതും ആക്രാന്തം പിടിച്ച് അതിൽ നിന്ന് ഒരു ഉള്ളിവട എടുത്ത് കഴിച്ചു കേട്ടോ. നല്ല കരുമുരു കരുമുരേ ഇരിക്കുന്ന ഉള്ളിവട. ആക്ച്വലി സത്യം പറഞ്ഞാൽ വേദയാണ് ഉള്ളിവട ഫാൻ. വേദയെ കൊണ്ടുവന്ന് ട്യൂഷന് വിട്ടിട്ടാണ് ഞങ്ങൾ വന്ന് വേദ അറിയാണ്ട് ഉള്ളിവട കഴിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഉണ്ടൊരു മേളം, ആഹാ എനിക്ക് തരാം, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഉള്ളിവട കഴിച്ചൂലേന്ന്. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ആയതുകൊണ്ടാട്ടോ. അങ്ങനെ ചായ കുടിയും ഉള്ളിവടയും കഴിക്കൽ കഴിഞ്ഞു. ഇനി എന്താണ്? ശുഭം.